Malayalam Bigg Boss season 7 live updation നോക്കാം. ലൈവിൽ ഇപ്പോൾ ചെറിയൊരു പൊട്ടിത്തെറി നടക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ കിച്ചണിൽ കുക്ക് ചെയ്യുന്നത് കുരുതി ടീമാണ്. അതായത് Akbar, Aryan, Nevin ഇവർ മൂന്ന് പേരും കൂടിയാണ്. ഇവർ ഇന്നലെ വീട്ടിലുള്ളവരെ പട്ടിണി ഇട്ടു എന്നാണ് എല്ലാവരും പറയുന്നത്. ഇന്നലെ കിച്ചൺ ടീം ബ്രേക്ക്ഫാസ്റ്റ് കുക്ക് ചെയ്യുന്ന സമയത്താണ് മോർണിംഗ് ആക്ടിവിറ്റി തുടങ്ങിയത്. മോർണിംഗ് ആക്ടിവിറ്റി തീരെ നല്ല സമയമെടുത്തു. അതുകൊണ്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഇവർ കഴിച്ചത് 12:30 1 മണി ആയപ്പോഴാണ്. അപ്പോഴാണ് കുക്കിംഗ് കഴിഞ്ഞത്. ആ സമയത്ത് കഴിച്ചത് കൊണ്ട് തന്നെ ഉച്ചയ്ക്ക് വലിയ വിശപ്പൊന്നും ആർക്കും ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ഒരു 1:30 2 മണി ആയപ്പോൾ തന്നെ ടിക്കറ്റ് ടു ഫിനാലെ ടാസ്ക് തുടങ്ങിയിരുന്നു. പിന്നെ ആ ഒരു ടാസ്കിൻ്റെ ടെൻഷനിലായിരുന്നു എല്ലാവരും. അങ്ങനെ ടാസ്കൊക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്കത്തെ ഫുഡ് കുക്ക് ചെയ്തതും കഴിച്ചതുമെല്ലാം വൈകിട്ടാണ്. 6:30 7 മണി ആയപ്പോഴാണ് ഉച്ചയ്ക്കത്തെ ഫുഡ് കഴിച്ചത്. അതിനുശേഷം രാത്രിയിലും ടിക്കറ്റ് ടു ഫിനാലെ ഒരു ടാസ്ക് ഉണ്ടായിരുന്നു. ആ ടാസ്കിൻ്റെ ടെൻഷനിലായിരുന്നു പിന്നെ എല്ലാവരും. അതിനുശേഷം എല്ലാവരും കയറി കിടക്കുകയായിരുന്നു ചെയ്തത്. ചിലരൊക്കെ ദീപാവലിക്ക് കിട്ടിയ സ്വീറ്റ്സ് ഒക്കെ കഴിക്കുന്നുണ്ടായിരുന്നു. ഡിന്നർ ആരും കഴിച്ചില്ല, കുക്കും ചെയ്തില്ല. അങ്ങനെ രാത്രിയിൽ ഇവർ പട്ടിണി കിട്ടുമെന്നാണ് ബാക്കിയുള്ളവരെല്ലാം ഇപ്പോൾ പറയുന്നത്. രാത്രിയിലെ സ്വീറ്റ്സ് കഴിച്ചത് കൊണ്ടും 7 മണിയൊക്കെ ആയപ്പോഴാണല്ലോ ഉച്ചയ്ക്കത്തെ കഴിച്ചത്. അതുകൊണ്ട് വലിയ വിശപ്പ് തോന്നിയിരുന്നില്ല. പക്ഷേ ഇപ്പോൾ എഴുന്നേറ്റപ്പോൾ നല്ല വിശപ്പുണ്ട് പലർക്കും. പക്ഷേ ഇതുവരെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടില്ല. ഇന്നലെ രാത്രി ഡിന്നർ കൊടുക്കാത്ത സ്ഥിതിക്ക് ഇന്ന് രാവിലെ കുറച്ച് നേരത്തെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കേണ്ട കടമ കിച്ചൺ ടീമിനുണ്ട്. പക്ഷേ കിച്ചൺ ടീം എഴുന്നേറ്റ് വരുന്നതേ ഉള്ളൂ, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുമില്ല. അപ്പോൾ ആദിലയും Noora യും Shanavas ഉമൊക്കെ അതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. Aneesh ചോദിക്കുന്നുണ്ട്, ഇതുവരെ ഇവിടെ ഭക്ഷണം ലേറ്റായിട്ട് കഴിച്ചിട്ടുണ്ടെങ്കിലും ഒരു നേരത്തെ ഭക്ഷണം ഇതുവരെ കഴിക്കാതിരുന്നിട്ടില്ല. നിങ്ങൾ മൂന്നുപേരുമാണ് ഈ ഹൗസിൻ്റെ ക്യാപ്റ്റന്മാർ. നിങ്ങൾ തന്നെയാണ് കിച്ചൺ വേണമെന്ന് പറഞ്ഞ് എടുത്തതും. എന്നിട്ട് കറക്റ്റ് സമയത്ത് ഫുഡ് തരേണ്ടത് നിങ്ങളുടെ കടമയാണ്. കൂടാതെ ഇവിടെ പലരും മെഡിസിൻ കഴിക്കുന്നവരുണ്ട്. അവർക്ക് ഫുഡ് കൊടുക്കേണ്ടതും നിങ്ങളുടെ കടമയാണ്. എന്നാൽ അക്ബറും നെവീനും ഒക്കെ പറയുന്നത് രാത്രിയിൽ ഡിന്നർ ഉണ്ടാക്കിയില്ലെന്നേ ഉള്ളൂ, ഫ്രിഡ്ജിൽ ഫുഡുണ്ടായിരുന്നു, എന്തോ കഞ്ഞിയോ അല്ല ചോറോ എന്തൊക്കെയോ ഉണ്ടായിരുന്നു, വേണ്ടവർക്ക് ചൂടാക്കി കഴിക്കാമായിരുന്നു എന്നാണ് നെവീനും അക്ബറും പറയുന്നത്. അപ്പോൾ ആദിലയും Noora യും പറയുന്നത്, അപ്പോൾ എന്തുകൊണ്ട് നിങ്ങൾ പബ്ലിക്കായിട്ട് അത് ഇൻഫോം ചെയ്തില്ല? ഞങ്ങൾ എങ്ങനെ അറിയും ഫ്രിഡ്ജിൽ കഞ്ഞിയുണ്ട് ചോറുണ്ട് എന്നൊക്കെ? നിങ്ങൾ പറയണമായിരുന്നു വേണ്ടവർക്ക് ചൂടാക്കി കഴിക്കാമെന്ന്. ഞങ്ങൾ ഫുഡ് ഉണ്ടാവില്ല എന്ന് കരുതിയാണ് പട്ടിണി കിടന്നത്. Akbar അപ്പോൾ സമ്മതിക്കുന്നുണ്ട്, അത് ശരി, അത് ഞാൻ മറന്നുപോയി, അത് ഞങ്ങളുടെ ഭാഗത്തു നിന്ന് വന്ന തെറ്റാണ് എന്നൊക്കെ. അപ്പോഴും Aneesh പറയുന്നുണ്ട്, മിനിഞ്ഞാന്ന് ടാസ്കിനിടയിൽ Adhila തലകറങ്ങി വീണു. ഇതുപോലെ പട്ടിണിക്കും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ ഇനിയും കഠിനമായിട്ടുള്ള ടാസ്കുകളാണ് വരുന്നത്. അതിനിടയിൽ ആരെങ്കിലും തലകറങ്ങി വീണാൽ നിങ്ങൾ എന്തു ചെയ്യും? അങ്ങനെ എല്ലാവരും കിച്ചൺ ടീമിനെ കുറ്റപ്പെടുത്തിയാണ് സംസാരിക്കുന്നത്. അക്ബറും നെവിനുമൊക്കെ അവരുടെ ഭാഗത്തുണ്ടായ കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ അവരുടെ ഭാഗത്ത് തന്നെയാണ് തെറ്റ്. ഓൾറെഡി ഫുഡ് ലേറ്റ് ആയിരുന്നു. അതിപ്പോൾ മോർണിംഗ് ആക്ടിവിറ്റി ആവാം, പിന്നെ ഉച്ചയ്ക്കുണ്ടായ ടാസ്ക് ആവാം, എന്തുമാവട്ടെ. പക്ഷേ ഡിന്നർ ഇവരുണ്ടാക്കിയില്ല. ഫ്രിഡ്ജിലുണ്ടായിരുന്നുവെങ്കിൽ ഇവർക്കൊന്ന് ഇൻഫോം ചെയ്യാമായിരുന്നു. എന്തായാലും ഈ ഒരു റീസൺ പറഞ്ഞ് കുരുതി ടീമിനെ ജയിൽ നോമിനേറ്റ് ചെയ്യാനാണ് എല്ലാവരും തീരുമാനിച്ചിരിക്കുന്നത്. കാരണം പട്ടിണിക്കിടുക, അതായത് ടിക്കറ്റ് ടു ഫിനാലെ ടാസ്ക് നടക്കുന്നതിനിടയിൽ ഇങ്ങനെ പട്ടിണിക്കിടുക എന്ന് പറഞ്ഞാൽ ചെറിയൊരു കാര്യമല്ലെന്നാണ് എല്ലാവരും പറയുന്നത്. അങ്ങനെ രാവിലെ തന്നെ ചെറിയൊരു പൊട്ടിത്തെറി വീട്ടിൽ നടന്നിരിക്കുകയാണ്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.